മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ആറാട്ടുപുഴ മേഖലയിൽ സ്വീകരണം നൽകി. ആറാട്ടുപുഴ നോർത്ത്, സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലെനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചും ആശാമാരെയും അംഗൻവാടി ജീവനക്കാരെയും അവഹേളിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി ആരംഭിച്ച മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ആറാട്ടുപുഴ പ്രദേശത്ത് വരവേൽപ്പ് നൽകി.
മുപ്പതാം തീയതി ആലപ്പുഴയിലെ പര്യടനം അവസാനിച്ച് കോട്ടയം ജില്ലയിലേക്ക് വൈക്കം ഉൾപ്പെടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്ര താളുകളിൽ ഇടം നേടിയ സമരങ്ങളിൽ നടന്ന മണ്ഡലങ്ങളിലൂടെ ഈ യാത്ര തുടരുമ്പോൾ അമ്മമാർക്ക്, കേരളത്തിലെ സഹോദരിമാർക്ക് കോൺഗ്രസും മഹിളാ കോൺഗ്രസും കൊടുക്കുന്ന ഒരു വാക്ക്, രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ ഈ രാജ്യത്ത് വേണ്ടത് വർഗീയതയുടെ കടയല്ല, ഈ രാജ്യത്ത് വേണ്ടത് മതേതരത്വത്തിന്റെ, സ്നേഹത്തിന്റെ കടയാണ് തുറക്കേണ്ടതെന്ന് പറഞ്ഞ ആ രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം ഏറ്റുവാങ്ങിക്കൊണ്ട് ഏറെ പ്രിയങ്കരിയായ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി ഒൻപത് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇതുവഴി കടന്നു വരുമ്പോൾ.
ജനുവരി നാലിന് മഞ്ചേശ്വരത്ത് നിന്നാണ് മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ആറാട്ടുപുഴയിലെത്തിയ യാത്രയ്ക്ക് ആറാട്ടുപുഴ നോർത്ത്, സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പള്ളിയിലാണ് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. മഹിളാ കോൺഗ്രസ് സൗത്ത് മണ്ഡലം പ്രസിഡന്റ് മഞ്ജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം D C C president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ജെബി മേത്തർ എം പി പറഞ്ഞു.
ഇത്രയും മനോഹരമായ പെരുമഴക്കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമയത്ത് ആറരക്ക് വൈകിട്ട് അഞ്ചരക്ക് നടക്കേണ്ടിയിരുന്ന പരിപാടി ഞങ്ങൾ നേരത്തെ ആക്കണമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ഷംസുഖാനോടൊക്കെ പറഞ്ഞപ്പോൾ അതിനൊക്കെ വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകിയ മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരോടും മഹിളാ കോൺഗ്രസിന്റെ സഹോദരിമാരോടും ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യാത്രയുമായി കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കുന്നത്, കരുത്തോടെ വിരൽ ചൂണ്ടുന്നത്.
ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലലും മുഖ്യപ്രഭാഷണവും മുൻ എം പി രമ്യ ഹരിദാസ് നിർവഹിച്ചു. നേതാക്കളായ എ കെ രാജൻ, ഷംസുദ്ദീൻ കായിപ്പുറം, എസ് അജിത, ബബിത ജയൻ, മണ്ഡലം പ്രസിഡന്റുമാരായ G S Sajeevan, Rajesh Kuttan, Jacob Thampan, Munjanad Ramachandran, D Kashinathan, S Anandan, M A Aju, Maimunath Shyamkumar, Saranya Sreekumar, Chandrababu, O K Chandran, A M Shefeeq, Subhagan, Anoop Vijayan, Sulfi Thaha, T P Anilkumar, Jayaprasad, Praseetha Sudheer, Hima Fasi തുടങ്ങിയവർ സംസാരിച്ചു. മംഗലത്ത് ജാഥ ക്യാപ്റ്റന് നോർത്ത് മണ്ഡലം കമ്മിറ്റി വരവേൽപ്പ് നൽകി. C D net news, Kayamkulam.